2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് UDF വിപുലീകരിക്കണമെന്ന ആഗ്രഹമാണ് UDFിനുള്ളത്. അതായത് ആ മുന്നണി വിപുലീകരിച്ചാൽ ഇടതുമുന്നണി പാളയത്തിൽ അസംതൃപ്തരായ ചില ആളുകളെ UDFിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമം UDF നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നും നടക്കുന്നുണ്ട്. ഇതിൽ പ്രധാനമായും UDF നേതൃത്വം ലക്ഷ്യമിടുന്നത് kerala congress mani വിഭാഗത്തിനെ തന്നെയാണ്. മാണി വിഭാഗത്തെ കൂടെ കൂട്ടിയാൽ ഇടുക്കി, കോട്ടയം, എറണാകുളത്തിന്റെ മലയോര മേഖല തുടങ്ങിയ ഭാഗങ്ങളിൽ തങ്ങൾക്ക് ഗുണകരമാകുമെന്നാണ് UDF ക്യാമ്പിന്റെ കണക്കുകൂട്ടൽ. പത്തനംതിട്ടയിലും കേരള കോൺഗ്രസിന് ചില മേഖലകളിൽ കാര്യമായ സ്വാധീനമുണ്ട്. ആ സ്വാധീനം ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷയാണ് UDF നേതൃത്വത്തിനുള്ളത്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പാണ് UDFുമായി തെറ്റിപ്പിരിഞ്ഞ kerala congress mani വിഭാഗം ഇടതു പാളയത്തിലെത്തുന്നത്. അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണിക്ക് വേണ്ടി കേരള കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ അഹോരാത്രം പ്രവർത്തിച്ചിരുന്നു. അവർ ബദ്ധശത്രുവായി കോൺഗ്രസിനെയും UDFിലുള്ള കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിനെയും കാണുകയും ചെയ്തു. എന്തായാലും ജോസ് കെ മാണിയാണ് ആ പാർട്ടിയിൽ ഒരു അന്തിമ തീരുമാനം എടുക്കേണ്ടത്. മൺമറഞ്ഞ കെ എം മാണിയുടെ പുത്രൻ ജോസ് കെ മാണിയാണ് ഇപ്പോൾ kerala congress mani വിഭാഗത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. മുന്നണി മാറ്റ ചർച്ചകൾ സജീവമാകുന്ന സാഹചര്യത്തിലും ജോസ് കെ മാണിയും അതോടൊപ്പം തന്നെ കേരള കോൺഗ്രസിന്റെ നിലവിലെ മന്ത്രി റോഷി അഗസ്റ്റിനും ജോർജ് സ്റ്റീഫൻ അടക്കമുള്ള നേതാക്കന്മാർ, മുതിർന്ന നേതാക്കന്മാർ പറയുന്നത് മുന്നണി മാറ്റമെന്നത് പാർട്ടിയുടെ അജണ്ടയിൽ പോലുമില്ല, നിലവിൽ ഇടതുമുന്നണിയിൽ തങ്ങൾ പൂർണ്ണ സംതൃപ്തരാണ് എന്നാണ് മാണി വിഭാഗം നേതാക്കന്മാർ പറയുന്നത്. അതോടൊപ്പം വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടാൻ മാണി ഗ്രൂപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. ഇടതുമുന്നണിയോട് കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടും. പ്രത്യേകിച്ച് കോട്ടയം, ഇടുക്കി, എറണാകുളം, പത്തനംതിട്ട തുടങ്ങിയ ജില്ലകളിൽ തങ്ങൾക്ക് സ്വാധീനമുള്ള, തങ്ങൾക്ക് ജയിച്ചു കയറാൻ കഴിയുന്ന, തങ്ങൾക്ക് ഒരു നല്ല മത്സരം കാഴ്ചവെക്കാൻ കഴിയുന്ന വാർഡുകളുടെ ലിസ്റ്റ് മുന്നണി നേതൃത്വത്തിന് കൈമാറാനാണ് നിലവിൽ കേരള കോൺഗ്രസിന്റെ തീരുമാനം. പക്ഷേ മറുഭാഗത്ത് UDF Congress നേതൃത്വവും കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ kerala congress mani വിഭാഗത്തെ ഇടതുമുന്നണിയിൽ നിന്ന് അടർത്തി മാറ്റി തങ്ങൾക്കൊപ്പം ചേർക്കാൻ കഴിയുമോ എന്നാണ് UDF കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലും മാണി ഗ്രൂപ്പ് തങ്ങളുടെ കൂടെ വന്നാൽ അത് വലിയ മുതൽക്കൂട്ടാകുമെന്ന് തന്നെയാണ് കോൺഗ്രസിന്റെയും UDFിന്റെയും പ്രതീക്ഷ. പ്രത്യേകിച്ച് ജോസഫ് വിഭാഗത്തിന് പലയിടങ്ങളിലും കാര്യമായ സ്വാധീനങ്ങളും ഒന്നുമില്ല. പാർട്ടി പ്രവർത്തകർ പൂർണ്ണമായും മാണി വിഭാഗത്തോടൊപ്പം തന്നെയാണ്. അതുകൊണ്ട് jose k mani വരികയാണെങ്കിൽ അത് വലിയ മുന്നേറ്റം സൃഷ്ടിക്കാൻ കഴിയുമെന്ന തിരിച്ചറിവും ഉത്തമ ബോധ്യവും UDF നേതൃത്വത്തിനുണ്ട്. പക്ഷേ നിലവിൽ ഇടതുമുന്നണിയും CPM Mani ഗ്രൂപ്പുമായി നല്ല ബന്ധത്തിലാണ്. ജോസ് കെ മാണിയെ അത്ര പെട്ടെന്ന് അടർത്തിയെടുക്കാൻ കഴിയുന്ന സാഹചര്യമല്ല. ഇത് UDF ക്യാമ്പിന് വളരെ വ്യക്തമായി അറിയുകയും ചെയ്യാം. കൂടുതൽ സീറ്റുകൾ ഉൾപ്പെടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഓഫർ ചെയ്തിട്ടാവാം ഒരുപക്ഷെ UDF Mani ഗ്രൂപ്പിനെ സമീപിക്കുക. പക്ഷേ നിലവിൽ ഇടതുമുന്നണിയിൽ തങ്ങൾക്ക് യാതൊരു അതൃപ്തിയുമില്ല. മുന്നണി മാറ്റ ചർച്ചകളെല്ലാം അന്തരീക്ഷത്തിൽ മാത്രം അലയടിക്കുന്നതാണ്. തങ്ങൾ ഇടതുമുന്നണിയിൽ ഉറച്ചു നിൽക്കുമെന്ന് തന്നെയാണ് മാണി വിഭാഗം നേതാക്കന്മാർ കരുതുന്നത്. മാണി വിഭാഗത്തിന്റെ അണികളും വലിയ തരത്തിൽ കോൺഗ്രസിനോട് വിദ്വേഷമുള്ളവരാണ്. പ്രത്യേകിച്ച് മാണി ഗ്രൂപ്പിന്റെ തട്ടകമായ കോട്ടയം ജില്ലയിലടക്കം പാർട്ടി പ്രവർത്തകർ കോൺഗ്രസുമായി നേർക്കുനേർ പോരാട്ടം നടത്തുന്നവരാണ്. ജോസഫ് ഗ്രൂപ്പിനോടും അവർക്ക് കടുത്ത അതൃപ്തിയുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ മുന്നണി മാറ്റം അത്ര എളുപ്പമല്ല. എങ്കിലും UDF ചൂണ്ടയെറിഞ്ഞ് കാത്തിരിക്കുകയാണ്. kerala congress mani വിഭാഗം ആ ചൂണ്ടയിൽ കൊത്തുമോ എന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം.